Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സൂപ്പിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. നോർമലി നമ്മൾ ചിക്കൻ സൂപ്പ്, വെജിറ്റബിൾ സൂപ്പ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഹോട്ട് ആൻഡ് സോർ സൂപ്പ് ഇതൊക്കെയല്ലേ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്, സ്പെഷ്യലായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള രണ്ട് രണ്ട് സാധനങ്ങൾ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിന് മുൻപായിട്ട് എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. സൂപ്പ് തയ്യാറാക്കുവാനായിട്ട് ഞാൻ നാനൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ എടുത്തിരിക്കുന്നത് വിത്ത് ബോണാണ്. അത് നന്നായി കഴുകി ഒരു കുക്കറിലേക്കിട്ട് രണ്ട് മാഗി ക്യൂബും രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. ഇനി എടുക്കുന്നത് നാല് ടേബിൾ സ്പൂൺ ഓട്സാണ്. അത് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇതാ നോക്കി, ചിക്കൻ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് എല്ലൊക്കെ മാറ്റി അതിൻ്റെ മാംസം മാത്രം നമുക്ക് മാറ്റി ചെറുതായിട്ടെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ആ പൊടിച്ച ഓട്സും നാല് കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നിങ്ങൾ ഈ ഒരു മെത്തേഡ് ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ നോക്കി, നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ചെറിയൊരു കുക്കായി വരുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് നല്ല തിക്ക് വരും. ആ സമയത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചില്ലേ ആ ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പിച്ചി പിച്ചി അതിലേക്കിട്ടിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് വേവിച്ച് തന്നെ എടുക്കണം. ഇതാ നോക്കി, നന്നായി തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കണം. നേരത്തെ നമ്മൾ മാഗി ക്യൂബ് ഇട്ടാണ് ചിക്കൻ വേവിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോരായ്മ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് നല്ല കട്ടിയുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പാലില്ലാന്നുണ്ടെങ്കിൽ അമൂല്യയുടെയൊക്കെ മിൽക്ക് പൗഡർ ഉണ്ടല്ലോ, അതും ഒരല്പം വെള്ളമൊഴിച്ചിട്ട് നല്ല തിക്കായിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാനൊരു വലിയ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ ഓട്സ് സൂപ്പ് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എങ്കിൽ പിന്നെ അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thanks for watching. Love you all.